കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർ ഒരിക്കലും നിരാശരാകേണ്ടി വരികയില്ല. എന്തെന്നാൽ കർത്താവാണ് അവരുടെ ശക്തി, അവരുടെ ബലം, അവരുടെ അവകാശം. അതിനാൽ ഇന്ന് നിങ്ങളെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളെ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ, നിങ്ങളെ ആകാംക്ഷയിലേക്ക് നയിക്കുന്ന പ്രതിസന്ധികളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളെ അലട്ടുന്ന രോഗപ്രശ്നങ്ങളെ സമർപ്പിക്കുക. നിങ്ങളെ അലട്ടുന്ന ഭയം കർത്താവിന് സമർപ്പിക്കുക. ഏതു മേഖലയാണോ നിങ്ങൾ ഇത്രമാത്രം ഭയപ്പെടുന്നത്, കർത്താവിന് സമർപ്പിക്കുക. എന്തെന്നാൽ കർത്താവിൻ്റെ സ്നേഹം എല്ലാ ഭയത്തിൽ നിന്നും നിങ്ങളെ വിടുവിക്കും. ഈ രാത്രിയിൽ ഭയം കൂടാതെ ഉറങ്ങുന്നതിന് സംരക്ഷണത്തിനു വേണ്ടി, കർത്താവിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, സാമ്പത്തിക ആവശ്യങ്ങളെ, ബുദ്ധിമുട്ടുകളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. തീർച്ചയായും അവിടുന്ന് നിങ്ങൾക്ക് നന്മ വരുത്തും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയേഴ് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുക, എന്നാൽ നിനക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കും. കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു, അവിടുന്ന് തൻ്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല. നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും, എന്നാൽ ദുഷ്ടരുടെ സന്തതി വിച്ഛേദിക്കപ്പെടും. നീതിമാന്മാർ ഭൂമി കൈവശമാക്കും, അതിൽ നിത്യം വസിക്കുകയും ചെയ്യും. നീതിമാന്റെ അധരങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു, അവൻ്റെ നാവിൽ നിന്ന് നീതി ഉതിരുന്നു. ദൈവത്തിൻ്റെ നിയമം അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു, അവൻ്റെ കാലടികൾ വഴുതുന്നില്ല. ദുഷ്ടൻ നീതിമാനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, അവനെ വധിക്കാൻ തക്കം നോക്കുന്നു. കർത്താവ് അവനെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല, ന്യായവിസ്താരത്തിൽ കുറ്റം വിധിക്കപ്പെടാൻ സമ്മതിക്കുകയുമില്ല. കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക. ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും. ദുഷ്ടരുടെ നാശം നീ കാണും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ നാമത്തിൽ ചരിക്കുന്നവർക്ക് ഭൂമി അവകാശമായി തന്ന് ആദരിക്കുന്ന ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ ഉപദേശിക്കുകയും സഹായിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് വിഷമങ്ങളുണ്ടാകുന്ന കാര്യങ്ങൾ വന്നപ്പോൾ, ഉത്തരം കിട്ടാത്ത ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ കർത്താവെ, ശാന്തതയോടെയും ക്ഷമയോടെയും പ്രവർത്തിക്കുവാൻ നീ ഞങ്ങളെ ഉപദേശിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നാൽ ഇത്തരം ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങളിൽ മറ്റ് പല ചോദ്യങ്ങൾക്കും നീ ഉത്തരം നൽകുകയാണ് എന്ന് മനസ്സിലാക്കാൻ ഇന്ന് നീ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് നീ ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായി ഇന്ന് നീ പ്രവർത്തിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ആവശ്യമായ കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തു തന്നു. തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാൻ ഞങ്ങളെ നീ പ്രേരിപ്പിച്ചു. കർത്താവേ, നിന്റെ അനുഗ്രഹവും ഉപദേശവും ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം എല്ലാമാണ്. ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല എങ്കിലും ഈ ലോകത്തിൽ സർവരും ഞങ്ങളെ വിട്ടുപോയാലും സകല സമ്പത്തും ഞങ്ങളിൽ നിന്ന് എടുക്കപ്പെട്ടാലും ദൈവമേ, നിന്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തെ ഭരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ ഒരിക്കലും കുലുങ്ങുകയില്ല, തകരുകയില്ല. സർവതും ഞങ്ങൾക്കനുകൂലമാക്കാൻ ശക്തനായ ദൈവം നീയാണ്. ഈ സൃഷ്ട പ്രപഞ്ചം മുഴുവനും ഞങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുന്നതാക്കാൻ കർത്താവേ നിനക്ക് സാധ്യമാണ്. എന്തെന്നാൽ ആകാശവും ഭൂമിയും കടന്നു പോകും. ഞങ്ങളിപ്പോൾ കാണുന്നതും കേൾക്കുന്നതും കടന്നു പോകാം. എന്നാൽ ദൈവമേ, നീ ഒരിക്കലും കടന്നു പോവുകയില്ല. നീ ഞങ്ങളെ കടന്നു പോവുകയില്ല. എന്തെന്നാൽ നീ നഷ്ടപ്പെട്ടതിനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൂടെ കൊണ്ട് നടക്കുന്ന കർത്താവാണ് നീ. അതിനാൽ ഞങ്ങൾ നിനക്ക് നഷ്ടമാകാതിരിക്കാൻ നിന്റെ ഉപദേശം ഓരോ നിമിഷവും ഞങ്ങൾ തേടുന്നു. കർത്താവേ, നീ ഞങ്ങളെ ഉപദേശിക്കാൻ കൂടെയുള്ളപ്പോൾ മറ്റ് ഉപദേശകർ ഞങ്ങൾക്കാവശ്യമില്ല. എന്തെന്നാൽ ഈ ലോകത്തിൻ്റെ ഉപദേശം ഞങ്ങളെ വഴിതെറ്റിക്കുന്നതായിരിക്കും. എന്നാൽ നിന്റെ ഉപദേശം ആദിയും അന്ത്യവുമായ യേശു ക്രിസ്തുവേ, നിന്റെ ഉപദേശം ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കുകയില്ല. പിതാവിലേക്കുള്ള ഏക വഴിയായ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തുവേ, നിന്റെ ഉപദേശം, നിന്റെ വഴി നടത്തൽ ഞങ്ങൾക്കാവശ്യമാണ്. നിനക്ക് വേണ്ടി ഞങ്ങൾ എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കും. നീ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭരണം ഏറ്റെടുത്താൽ ഞങ്ങൾ സ്വസ്ഥരാണ്. ഞങ്ങൾക്ക് സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. കർത്താവേ, ഇന്ന് നിന്റെ ജ്ഞാനം ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ കാലടികൾ വഴുതി വീഴാൻ അനുവദിക്കാത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പല വ്യക്തികളെ ഞങ്ങൾക്ക് കാണിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ ലഭിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, നിന്റെ ജ്ഞാനം എത്രയോ മഹനീയമാണ്. ഞങ്ങൾ ഭയപ്പെടുന്ന പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ അതിജീവിക്കണം എന്നത് നിന്റെ ജ്ഞാനത്തിൽ ഉണ്ടല്ലോ. അതിനാൽ നിന്റെ ജ്ഞാനത്തെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്റെ ജ്ഞാനത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവേ, നാളത്തെ ദിവസത്തെ കാര്യങ്ങളെല്ലാം അങ്ങേക്കറിയാമല്ലോ. അങ്ങേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ. ചില സാമ്പത്തികമായ കാര്യങ്ങൾ നടപ്പിലാക്കാനുണ്ട്, തീർപ്പ് കൽപ്പിക്കാനുണ്ട്. എല്ലാം നിന്നെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. കർത്താവേ, ചില വസ്തു പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുണ്ട്. നാളെ അവധി ദിനമാണ് എങ്കിലും അനേക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കിടപ്പുണ്ട്. കർത്താവെ, എല്ലാം നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിന്നിൽ പൂർണ്ണമായും സ്വസ്ഥത കണ്ടെത്താൻ, സമാധാനം കണ്ടെത്താൻ നാളത്തെ ദിനം ഞങ്ങളെ അനുവദിക്കണമേ. നീ ഞങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കണമേ. ഒരിക്കലും നിന്നെ കാത്തിരിക്കുന്നവർക്ക് കുറവുകൾ വരികയില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഈ രാത്രിയിൽ കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് നീ ക്ഷമിക്കണമേ. മറിച്ച് സുഖമായ നിദ്ര നൽകി ഞങ്ങളുടെ പാകപ്പിഴവുകളെ നീ ക്ഷമിച്ച് ഈ രാത്രിയിൽ ഞങ്ങളുടെ കൂടെ ഇരുന്ന് നീ ഞങ്ങൾക്ക് ആശ്വാസകരമായ ഉറക്കം നൽകി ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം നൽകി അതിരാവിലെ ഞങ്ങളെ ഉണർന്ന് എഴുന്നേൽക്കുവാൻ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ എല്ലാം അറിയുന്നുവല്ലോ. ആരൊക്കെ എവിടൊക്കെയാണ് ഈ പ്രാർത്ഥന കേൾക്കുന്നത്, ഈ പ്രാർത്ഥനയ്ക്ക് കമന്റ് സെക്ഷനിലൂടെ മറുപടി അയക്കുന്ന, പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിക്കുന്നവർ എവിടൊക്കെ ആണ് എങ്കിലും, അവർ ആരൊക്കെയാണ് എങ്കിലും ഈ രാത്രിയിൽ കർത്താവെ, നീ അവരോടൊപ്പമായിരുന്ന് അവർക്കാവശ്യമായ സൗഖ്യവും ആശ്വാസവും കരുതലും ആരോഗ്യവും സന്തോഷവും സ്നേഹവും നൽകി അവർ ഒറ്റയ്ക്കല്ല, കർത്താവായ നീ അവരോടൊപ്പമുണ്ട് എന്ന ഉറപ്പ് നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എല്ലാത്തിനും പ്രതിവിധി നീയാണ് എന്ന വിശ്വാസത്തിൽ ഞങ്ങൾ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയവും നീക്കി സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവസ്നേഹം രുചിച്ചറിഞ്ഞ് ഈ രാത്രിയിൽ സുഖമായി ഞങ്ങൾ ഉറങ്ങുന്നതിന് അമ്മേ മാതാവേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.